Welcome to Malayali Wealth Builder. Zero to ten crore. Your twenty year mutual fund journey.
പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ നൂറ്റി അൻപത്തി ഒന്നാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെമി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറോ അല്ല. സെവൻ ഇ ടി എഫ് സ്ട്രാറ്റജിയുടെ പാർട്ട് സെവൻ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് വൺ ടു സിക്സ് കാണാത്തവർ ആദ്യം അത് കാണുക, അതിനുശേഷം പാർട്ട് സെവൻ കാണുക. മാർക്കറ്റിൽ പ്രോഫിറ്റ് നേടുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതിലും ഇമ്പോർട്ടൻ്റ് എന്താണെന്നറിയാമോ? ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. കാരണം മണി ഏൺ ചെയ്യുന്നത് ടാലൻ്റ് ആണെങ്കിൽ മണി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് വിസ്ഡമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം E T F hedge strategy അഥവാ റിസ്ക് പ്രൊട്ടക്ഷൻ. മാർക്കറ്റ് എല്ലായ്പ്പോഴും ബുള്ളിഷായിരിക്കില്ല. കറക്ഷൻസ് വരാം, ക്രാഷ് വരാം, അൺഎക്സ്പെക്റ്റഡ് ന്യൂസ് വരാം. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, മാർക്കറ്റ് ഫോൾ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പാനിക്കാകുമോ? അതോ എല്ലാം വിൽക്കുമോ? അതോ ഹെഡ്ജ് ചെയ്യുമോ? ഹെഡ്ജിങ് എന്നത് സിമ്പിളായി പറഞ്ഞാൽ ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് പോലെ. കാർ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആക്സിഡൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ പ്രൊട്ടക്ഷൻ വേണമെന്ന് കരുതിയാണ് നമ്മൾ കാർ ഇൻഷുറൻസ് എടുക്കുന്നത്. അതുപോലെ തന്നെയാണ് പോർട്ട്ഫോളിയോയ്ക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നത് ഹെഡ്ജ് സ്ട്രാറ്റജിയാണ്. എക്സാമ്പിൾ നോക്കാം. സപ്പോസ് നിങ്ങൾ നിഫ്റ്റി ഇ ടി എഫ് ലോങ് ടൈമായി ഹോൾഡ് ചെയ്യുന്നുവെന്ന് കരുതുക. മാർക്കറ്റിൽ കറക്ഷൻ സാധ്യത കാണുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിഫ്റ്റി ഇ ടി എഫ് ഹോൾഡ് ചെയ്യുക, അതേസമയം ഇൻവേഴ്സ് ഇ ടി എഫ് അല്ലെങ്കിൽ റിലേറ്റഡ് ഇൻഡെക്സ് ഷോർട്ട് ചെയ്യുക. മാർക്കറ്റ് ഫോൾ ആയാൽ ലോങ് പൊസിഷൻസ് ലോസ് കാണിക്കും, പക്ഷേ ഹെഡ്ജ് പൊസിഷൻ പ്രോഫിറ്റ് നൽകും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? ഡാമേജ് കുറയും, ഇമോഷൻ കൺട്രോൾ ആവും, കോൺഫിഡൻസ് നമുക്ക് നിലനിർത്താം. ഹെഡ്ജിങ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജി അല്ല, ഇതൊരു സർവൈവൽ തന്ത്രമാണ്. ഓർക്കുക, മാർക്കറ്റിൽ ലോങ് ടൈം വിന്നറാകാൻ first rule, stay in the game. Big losses avoid ചെയ്യുന്നത് ബിഗ് പ്രോഫിറ്റ്സ് നേടുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഒരിക്കലും ഹെഡ്ജ് ബ്ലൈൻഡായിട്ട് ചെയ്യരുത്. പ്രോപ്പർ പൊസിഷൻ സൈസിങ് വേണം, ക്ലിയർ ഒബ്ജക്റ്റീവ് വേണം, ടെമ്പററി ഹെഡ്ജാണോ ലോങ് ടൈം ഹെഡ്ജാണോ എന്ന് തീരുമാനിക്കണം. ഓവർ ഹെഡ്ജിങ് അവോയ്ഡ് ചെയ്യണം. Too much protection is equal to less growth. Balance ആണ് കീ. ഇമോഷൻ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാർക്കറ്റ് നമ്മളെ പണിഷ് ചെയ്യും. സിസ്റ്റം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാർക്കറ്റ് നമ്മളെ റിവാർഡ് ചെയ്യും. ഹെഡ്ജിങ് നമ്മളെ ഒരു ഡിസിപ്ലിൻഡ് ഇൻവെസ്റ്ററാക്കും. ഇത് നമ്മുടെ ഭയം അകറ്റും. മാർക്കറ്റ് ഫോൾ ആകുമ്പോൾ മറ്റുള്ളവർ പാനിക്കാവും, പക്ഷെ ഹെഡ്ജ് ചെയ്ത നമ്മൾ സ്റ്റേ കാം, കാരണം നമ്മൾ പ്രൊട്ടക്റ്റഡ് ആണ്. ഇതൊരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റാണ്. സ്മാർട്ട് ഇൻവെസ്റ്റർ പ്രോഫിറ്റ് മാത്രമല്ല നോക്കുന്നത്, റിസ്ക് കൂടി കാൽക്കുലേറ്റ് ചെയ്യും.
വെൽത്ത് ബിൽഡ് ചെയ്യുന്നത് സ്പീഡ് കൊണ്ടല്ല, സ്റ്റെബിലിറ്റി കൊണ്ടാണ്. അതുകൊണ്ട് ഓർക്കുക, ലാഭം നല്ലതാണ്, വളർച്ച വലുതാണ്, പക്ഷെ സംരക്ഷണമാണ് ശക്തി. നിങ്ങൾക്ക് വലുതാകണമെങ്കിൽ ആദ്യം സുരക്ഷിതമായി വീഴാൻ പഠിക്കുക. കാരണം ഓഹരി വിപണിയിൽ ഏറ്റവും ശക്തനായ നിക്ഷേപകൻ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നവനല്ല, എന്നാൽ ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്നവനാണ്. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നൂറ്റി അൻപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നൂറ്റി അൻപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അറുപത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ഇന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നൂറ്റി അൻപത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. നൂറ്റി അൻപത്തി രണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.